പൈതൃക സ്മാരകമെന്ന നിലയിലും വിവാദത്തിലൂടെയും രാജ്യാന്തര തലത്തിൽ പ്രശസ്തമായ തുർക്കിയയിലെ ഹാഗിയ സോഫിയ ആരാധനയ്ക്കായി തുറന്നുകൊടുത്തു. മുസ്ലിം പള്ളിയായി പരിവർത്തനം ചെയ്ത ക്രൈസ്തവ ദേവാലയമായിരുന്നു ഹാഗിയ സോഫിയ. 4 വർഷത്തെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് ശേഷം കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു തുർക്കിയ പ്രസിഡന്റ് രജബ് തയ്യിബ് എർദോഗൻ മുസ്ലിം വിശ്വാസികൾക്കായി തുറന്നുകൊടുത്തത്. 1985-ൽ യുനെസ്കോ ഹാഗിയ സോഫിയയെ ലോക പൈതൃക നിർമ്മിതികളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നു. 900 വർഷം ഓർത്തഡോക്സ് കത്തീഡ്രലും 500 വർഷം മുസ്ലിം പള്ളിയും 80 വർഷം മ്യൂസിയവുമായിരുന്ന തുർക്കിയിലെ പ്രസിദ്ധമായ കെട്ടിടമാണ് ഹാഗിയ സോഫിയ. ഇസ്ലാമിക മതവിശ്വാസങ്ങൾക്ക് പ്രാമുഖ്യം കൊടുത്ത് 2 പതിറ്റാണ്ടുകളായി തുർക്കി ഭരിക്കുന്ന പ്രസിഡന്റ് രജബ് തയ്യിബ് എർദോഗൻ 2020 ജൂലൈയിലാണ് ഈ ദേവാലയത്തെ പൂർണ്ണമായും മുസ്ലിം പള്ളിയാക്കിയത്. ഇതിന് രാജ്യത്തെ പരമോന്നത കോടതിയുടെ അംഗീകാരവും എർദോഗനുണ്ടായിരുന്നു. ഹാഗിയ സോഫിയ മസ്ജിദാക്കി മാറ്റിയെടുക്കുക എന്നത് ദശകങ്ങൾ പഴക്കമുള്ള തുർക്കിയയിലെ യാഥാസ്ഥിതികരുടെ ആവശ്യമായിരുന്നു. അത് ആദ്യം മുന്നോട്ട് വയ്ക്കുന്നത് എർദോഗനല്ലെന്നു മാത്രം. ഇവിടെ എർദോഗൻ സ്വാധീനിക്കപ്പെട്ടിരിക്കുന്നത് പ്രശസ്ത തുർക്കിഷ് കവിയും എഴുത്തുകാരനുമായിരുന്ന നസിഫ് ഫാസിൽ കിസ കുറേക്കിനോടാണ്. തുർക്കിയുടെ സുരക്ഷിതമായിരുന്ന സാമ്പത്തിക സ്ഥിതി മോശമാകുന്നതും തന്റെ ജനപ്രീതി നഷ്ടപ്പെട്ടതും എർദോഗനെ മതചിഹ്നങ്ങളിലേക്ക് കൈവയ്ക്കാൻ പ്രേരിപ്പിച്ചു. ജനാധിപത്യത്തെയും മതേതരത്വത്തെയും കൂട്ടുപിടിച്ച് മുന്നോട്ടുപോയ എർദോഗൻ തന്റെ പിഴവുകൾ മറയ്ക്കാൻ മതത്തിലധിഷ്ഠിതമായ ദേശീയതയിലേക്ക് ചുവടുമാറുകയായിരുന്നു. ആ വികാരം വളർത്തിയെടുക്കാൻ എർദോഗനു മുന്നിലെ ഏറ്റവും വലിയ അവസരമായിരുന്നു പുരാതന നിർമ്മിതിയായ ഹാഗിയ സോഫിയ. 86 വർഷത്തിനു ശേഷം ഖുറാൻ പാരായണത്തോടെയാണ് എർദോഗൻ ഹാഗിയ സോഫിയയെ മുസ്ലിം വിശ്വാസികളുടേതാക്കി മാറ്റിയത്. അന്ന് 3.5 ലക്ഷത്തോളം മുസ്ലിങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. ഹാഗിയ സോഫിയയിൽ ഈ ചടങ്ങുകൾ നടക്കുമ്പോൾ അയൽ രാജ്യമായ ഗ്രീസിലെ ഓർത്തഡോക്സ് പള്ളികളിൽ ദുഃഖസൂചകമായി മണികൾ മുഴങ്ങിക്കൊണ്ടിരുന്നു. യുനെസ്കോ, റഷ്യ, US തുടങ്ങിയവരുടെ എതിർപ്പ് മറികടന്നാണ് ഹാഗിയ സോഫിയയെ മുസ്ലിം പള്ളിയായി മാറ്റിയത്. എർദോഗന്റെ നടപടിക്കെതിരെ നൊബേൽ സമ്മാന ജേതാവായ ഓർഹൻ പാമുക് ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ രാജ്യത്തിനുള്ളിലും പ്രതിഷേധിച്ചിരുന്നു. രാഷ്ട്രത്തിന്റെ സ്ഥാപക നേതാക്കൾക്ക് സംഭവിച്ച തെറ്റ് താൻ തിരുത്തുകയാണെന്നായിരുന്നു എർദോഗൻ എതിർപ്പിന് നൽകിയ മറുപടി. ശില്പവിദ്യയിലെ ചരിത്രം തിരുത്തിയ നിർമ്മിതി എന്നാണ് ഹാഗിയ സോഫിയയെ വിശേഷിപ്പിച്ചിരുന്നത്.
ലോകത്തിലെ ഏറ്റവും വലിയ താഴികക്കുടങ്ങളുള്ള കെട്ടിടമായിരുന്നു ഒരു കാലത്ത് ഹാഗിയ സോഫിയ. ഒരു കൂറ്റൻ താഴികക്കുടവും അതിന് ഇരുവശങ്ങളിലുമായി രണ്ട് ചെറിയ താഴികക്കുടങ്ങളുമാണ് ഹാഗിയ സോഫിയയുടെ പ്രത്യേകത. മൊസൈക്ക് കൊണ്ട് ചിത്രപ്പണി ചെയ്ത ചുവരുകളായിരുന്നു മറ്റൊരു ആകർഷണം. ഹാഗിയ സോഫിയ പണിത് 1000 വർഷങ്ങൾക്ക് ശേഷം റോമിലെ സെന്റ് പീറ്റേഴ്സ് പള്ളിയുടെ മകുടം പൂർത്തിയാകുന്നതുവരെ ലോകത്തിലെ ഏറ്റവും വലിയ നിർമ്മിതിയും ഇതായിരുന്നു. കിഴക്കൻ റോമാ ചക്രവർത്തിയായിരുന്ന ജസ്റ്റീനിയൻ ഒന്നാമൻ AD 530കളിലാണ് ഓർത്തഡോക്സ് ക്രിസ്ത്യൻ പള്ളിയായി ഹാഗിയ സോഫിയ നിർമ്മിക്കുന്നത്. ദിവ്യജ്ഞാനം എന്നർത്ഥം വരുന്ന Church of the Holy Wisdom എന്ന പേരിൽ നിർമ്മിതി അറിയപ്പെട്ടു. 900 വർഷത്തോളം ഓർത്തഡോക്സ് പള്ളിയായി തുടർന്ന ഈ ദേവാലയം 1204-ൽ കുരിശുയുദ്ധാനന്തരം റോമൻ കത്തോലിക്ക പള്ളിയായി മാറി. 1261-ൽ ബൈസാന്റിയൻ തിരിച്ചുവരവിൽ കിഴക്കൻ ഓർത്തഡോക്സ് പള്ളിയായി മാറി. 1453-ൽ ഓട്ടോമൻ സുൽത്താൻ മുഹമ്മദ് രണ്ടാമൻ ചരിത്ര നഗരമായ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയ ശേഷം ഹാഗിയ സോഫിയ ആരാധനാലയത്തെ മുസ്ലിം പള്ളിയായി മാറ്റി. കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന നഗരത്തിന്റെ പേര് ഇസ്താംബുൾ എന്നാക്കി പുനർനാമകരണവും നടത്തി. തുടർന്ന് പുതിയൊരു മിനാരം കൂടെ നിർമ്മിച്ചു. ഈ കാലഘട്ടത്തിൽ ഹാഗിയ സോഫിയ പൂർണ്ണമായും ഒരു മാതൃ മുസ്ലിം ദേവാലയമായി മാറിക്കഴിഞ്ഞിരുന്നു. പലയിടങ്ങളിലും നിർമ്മിക്കപ്പെട്ട പള്ളികൾ ഹാഗിയ സോഫിയയുടെ മാതൃകയിലായി. പതിയെ 3 മിനാരങ്ങൾ കൂടെ കൂട്ടിച്ചേർക്കപ്പെട്ടു. ക്രിസ്ത്യൻ കലാവിരുതുകൾ പ്ലാസ്റ്റർ ചെയ്ത് മറച്ചു. കാലപ്പഴക്കം കൊണ്ട് ഭൂമികുലുക്കങ്ങളിൽ നാശനഷ്ടങ്ങളുണ്ടായെങ്കിലും കെട്ടിടം ഭരണാധികാരികൾ പുതുക്കി പണിതുകൊണ്ടിരുന്നു. 17-ാം നൂറ്റാണ്ടിൽ ഹാഗിയ സോഫിയയുടെ ഉൾവശം ഏതാണ്ട് പൂർണ്ണമായും പുനർനിർമ്മിക്കുകയും ചെയ്തു. തുടർന്ന് 1931 വരെ മുസ്ലിം പള്ളിയായി തുടർന്നു. ആ വർഷം ആധുനിക തുർക്കിയുടെ സ്ഥാപകൻ മുസ്തഫ കമാൽ അത്താതുർക്ക് പ്രസിഡന്റായി അധികാരത്തിലെത്തിയപ്പോൾ രാഷ്ട്രീയ സ്വാധീനശേഷിയുള്ള അയാ സോഫിയ എന്ന ഹാഗിയ സോഫിയ ഒരു രാഷ്ട്രീയ പ്രശ്നമാകുന്നത് മുന്നിൽ കണ്ടായിരിക്കാം അദ്ദേഹം മ്യൂസിയമാക്കി മാറ്റിയത്. പുരാതന കാലം മുതൽ തന്നെ ഹാഗിയ സോഫിയ കേവലമൊരു ആരാധനാലയത്തിനപ്പുറം വലിയ രാഷ്ട്രീയ അധികാര ചിഹ്നം കൂടിയാണ്. ബൈസാന്റിയൻ ചക്രവർത്തിമാർ മതരാഷ്ട്രീയ കൽപ്പനകൾ പുറപ്പെടുവിച്ചിരുന്നത് ഹാഗിയ സോഫിയയിൽ നിന്നായിരുന്നു. യേശുക്രിസ്തുവിന്റെ ദിവ്യദർശനം ലഭിക്കുന്ന ദേവാലയം എന്ന സങ്കല്പം യൂറോപ്പിലും ക്രൈസ്തവ ലോകത്തുമുണ്ടായിരുന്നു. ഇന്നും ആ സങ്കല്പം നിലനിൽക്കുന്നു എന്നതാണ് മസ്ജിദായി മാറ്റുന്നു എന്ന തീരുമാനം വന്നയുടൻ ഫ്രാൻസിസ് മാർപ്പാപ്പ ഉൾപ്പെടെയുള്ള ക്രൈസ്തവ നേതൃത്വങ്ങളിൽ നിന്നും പ്രതിഷേധമുയർന്നത്. രാഷ്ട്രത്തിന്റെ പരമാധികാരത്തിന്റെ വിഷയം എന്നതായിരുന്നു പ്രതിഷേധങ്ങൾക്ക് തുർക്കി നൽകിയ പ്രതികരണം.